ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി പോത്ത് മാർക്കറ്റിലാണ്. ഇന്ന് 12/6/2024 പെരുന്നാൾ പ്രമാണിച്ചുള്ള സ്പെഷ്യൽ മാർക്കറ്റാണ്. ഇന്ന് മാർക്കറ്റിൽ വന്നതെല്ലാം നല്ല സൈസുള്ള പോത്തുകളായിരുന്നു. മാർക്കറ്റിനകത്തേക്ക് കയറാൻ പറ്റാത്ത വിധം പോത്തുകളെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ശനിയാഴ്ച ഇവിടെ ഒരു ചന്തയുണ്ട്. ഇന്ന് നല്ല സൈസുള്ള പോത്തുകളാണ് വന്നത്. ഇന്ന് പെരുന്നാൾ ചന്ത ആയതുകൊണ്ട് നമുക്ക് ഒരു പോത്തിന്റെ അടുത്ത് പോയി അതിന്റെ വില ചോദിക്കാനോ ഒന്നും പറ്റിയില്ല. ഇന്നത്തെ കച്ചവടമെല്ലാം ഈ ആവശ്യക്കാർ കച്ചവടക്കാരോട് നേരിട്ട് വില ചോദിക്കും. അപ്പോൾ അവർ രഹസ്യമായിട്ട് വില പറയും. അങ്ങനെയായിരുന്നു ഇന്നത്തെ കച്ചവടം. ഇന്ന് പരസ്യമായിട്ട് വില പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് വില ചോദിക്കാനും പറ്റിയില്ല. ഈ നിൽക്കുന്നത് ഒരു സ്പെഷ്യൽ പോത്താണ്. 2000 കിലോ വരുമെന്നാണ് അവരെ അവകാശവാദം. നല്ല സൈസ് ഒരു പോത്താണ്. വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, നല്ല ഹെവി സൈസ് പോത്താണ്.
ഇത് ആനയല്ല, ഇത് പോത്തല്ല, ആനയാണ്. ആന. ഒരാനയല്ല, അഞ്ചാന.
വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ആർക്ക് വേണമെങ്കിലും എടുക്കാം പോത്തിന്റെ വീഡിയോ അല്ലേ? ഒറ്റ വീഡിയോ.
ഫോട്ടോ എടുക്കട്ടെ.
ലൈവ് ലൈവ് 500 കിലോ പുറത്ത് വരുന്നത് ലൈവ് ഇറച്ചി. ആ.
ഈ പോത്തിനെയൊക്കെ വാങ്ങിച്ച് കെട്ടിയേക്കുന്നതാണ്. പെരുന്നാളിൻ്റെ ആവശ്യത്തിന് വേണ്ടി ധാരാളം പള്ളിക്കാർ ഇവിടെ വന്ന് പോത്തിനെ വാങ്ങാറുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.